ചായക്കടയിൽ നിന്നും കിട്ടുന്ന അതേ രുചിയിൽ നമുക്ക് വീട്ടിൽ വെട്ടുകേക്ക് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഞാൻ ഈ 400 ഗ്രാം മൈദപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഏകദേശം 2.25 കപ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് 22 വെട്ടുകേക്ക് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള വെട്ടുകേക്കാണ്. നമുക്ക് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ഞാനിതാ ആദ്യം മൈദ ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. കാരണം ഒരുപാട് ദിവസമാകുമ്പോൾ നമുക്കൊന്ന് മൈദ ഒന്ന് അരിച്ചെടുക്കൽ നിർബന്ധമല്ലേ. അപ്പോൾ അരക്കപ്പ് പഞ്ചസാര പൊടിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 3 മുട്ടയാണ് വേണ്ടത്. 3 മുട്ട ഇതിലേക്ക് കറക്റ്റാട്ടോ ഈ ഒരു അളവിലേക്ക്. അപ്പോൾ ഞാൻ 3 മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് അതിലേക്ക് അരക്കപ്പ് പഞ്ചസാര പൊടിച്ചുകൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര സ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു പിഞ്ചളവിൽ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഒരു വിസ്ക് വെച്ചോ ഒരു കയ്യിൽ വെച്ചോ അല്ലെങ്കിൽ സ്പൂൺ വെച്ചോ എന്ത് വെച്ചാലും ഒന്ന് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് 2 സ്പൂൺ അളവിൽ നെയ്യും കൂടി ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഒരു 5 ഏലക്ക പൊടിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ മൊത്തം ഇപ്പോൾ 2.25 കപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം ഞാൻ 2 കപ്പ് ഇട്ട് കൊടുത്തപ്പോൾ ഒത്തിരി വെള്ളം കൂടിപ്പോയിരുന്നു. അപ്പോൾ ഞാൻ അതുകൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1/4 കപ്പിൽ അളവിൽ റവയും ഒരു 2 ഡ്രോപ്സ് കളറും കൂടി യെല്ലോ കളറും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കളർ ചേർത്ത് കൊടുത്തിട്ടുള്ളത് ഇത് നല്ലൊരു കളർഫുള്ള് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ വീട്ടിലൊക്കെ ചെയ്യുമ്പോൾ കളർ ചേർക്കണം എന്നില്ല, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇത് ഞാൻ ഫോട്ടോ ഒക്കെ എടുക്കണോണ്ട് തമ്മിലൊക്കെ വെക്കണ്ടേ. അപ്പോൾ അങ്ങനെ ഞാൻ ഒരു 2 ഡ്രോപ്പ് കളറും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല പോലെ മിക്സ് ചെയ്യുക. അപ്പോൾ ഇത്തിരി വെള്ളം കൂടിയിരുന്നു കേട്ടോ. അപ്പോൾ ഞാനൊരു 1/4 കപ്പ് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വെള്ളമൊന്നും യൂസ് ചെയ്യില്ല, ആ ഒരു മുട്ടേൻ്റെ മിക്സ് മാത്രമാണ്. അപ്പോൾ ഇതാ ഇതുപോലെ നാക്കിയെടുക്കാം. ഈ ഒരു തിക്നെസ്സിൽ ആക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യുക വെച്ചാൽ ഒരു എത്ര സമയം നമുക്ക് മാറ്റി വെക്കാൻ കഴിയും അത്രത്തോളം മാറ്റി വെക്കാം കേട്ടോ. അത്രത്തോളം നമ്മളെ വെട്ടുകേക്ക് നല്ല നന്നായിട്ട് വരും. ഇനി ഇതെന്തുപോലെ ഒരു കുഴൽ വെച്ചിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും പരത്തണത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കാം. ഈ ഒരു തിക്നെസ്സിൽ വേണം നമ്മൾ പരത്താൻ വേണ്ടിയിട്ട്. ഇനി ഇത് കത്തി വെച്ചിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് മുറിച്ച് കൊടുക്കാം. ഏത് ഷേപ്പിലും ആണെങ്കിലും മുറിച്ച് മാറ്റാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ഇതുപോലെ ഒന്ന് ക്രോസ് ആക്കിയിട്ടാണ് മുറിച്ച് കൊടുക്കുന്നത്. ഇതുപോലെ ഒന്ന് എടുത്തിട്ട് ഇതിൻ്റെ ഈ ഒരു ഭാഗം വേണം നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് മുറിഞ്ഞു പോവാതെ ശ്രദ്ധിക്കുക. അപ്പോൾ അതുപോലെ കത്തി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഇത് മുറിച്ചെടുക്കുക. അപ്പോൾ നമ്മൾ പിന്നെ പൊരിച്ചെടുക്കുന്ന ടൈമിലാണിത് പിന്നെ വെട്ടി പിളർന്നിട്ട് വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ കീറി കൊടുക്കുന്നത്.
വേറെ രീതിയിൽ നമുക്ക് ചെയ്യാം. ഇതുപോലെ രണ്ട് സെൻറ്റർ ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി വരഞ്ഞു കൊടുത്താൽ അതൊരു പൂ കേക്കായിട്ട് മാറും കേട്ടോ. അപ്പോൾ നമുക്ക് ഷേപ്പ് നമ്മുടെ ഇഷ്ടത്തിൽ ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇതിന് വെട്ട് കേക്ക് എന്ന് പേര് വന്നിട്ടുള്ളത്. അപ്പോൾ ബാക്കി ചെറിയ അറ്റങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അത് ഇതുപോലെ ചെറുതായിട്ടൊന്ന് പീസാക്കി കൊടുക്കാം. ഇനി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നല്ല പോലെ ഒന്ന് ചൂടാണ് ടൈമിൽ നമുക്ക് ഓരോന്നോരോന്ന് ഇട്ടിട്ട് പിന്നെ മറിച്ചിട്ടും പൊരിച്ചും കൊടുക്കാം. കാരണം ഇത് നല്ല തീയിട്ടിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കുക വെളിച്ചെണ്ണ. എന്നിട്ട് എന്ത് ചെയ്യുക വെച്ചാൽ നമ്മൾ ഓരോന്നോരോന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുമ്പം തീ ഒന്ന് കുറച്ചിട്ട് വേണം ആക്കി കൊടുക്കാൻ. കാരണം ഇതിൻ്റെ ഒരു ഭാഗം വേഗം ബ്രൗൺ ആയിട്ട് വരും, കളറ് മാറി വരും. അപ്പോൾ നമ്മൾ അപ്പം തന്നെ ഒരു ഏകദേശം ഒരു മിനിറ്റ് ആവില്ല കേട്ടോ, ഒരു 10-20 സെക്കൻഡ് ആകുമ്പോൾ തന്നെ ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. കാരണം ഇതിൻ്റെ ഒരുപാട് കട്ടിയുള്ളതായതുകൊണ്ട് സാവകാശമാണ് വെന്ത് വരിക. അപ്പം നമ്മൾ എന്ത് ചെയ്യുക വെച്ചാൽ പിന്നെ സിമ്മാക്കിയിട്ട് വേണം ഇത് ഉണ്ടാക്കിയെടുക്കാൻ. ഇത് വെട്ട് കേക്ക് ഇപ്പോൾ ഉഷാറായി വന്നിട്ടുണ്ട്, നല്ല ഷേപ്പായിട്ട് വന്നിട്ടുണ്ട്. അപ്പം എല്ലാവരും ട്രൈ ആക്കുക. നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടൊക്കെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ, വീഡിയോസ് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പം ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. അപ്പം ബാക്കിയുള്ളതൊക്കെ ഞാനിതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ബാക്കി കുട്ടി കുട്ടി ഭാഗങ്ങളുണ്ടല്ലോ, ഇതുപോലെ വെറുതെ ഒന്ന് വെട്ടുകൊടുത്തിട്ട് നമുക്ക് ഇതിലേക്ക് വെളിച്ചെണ്ണയിലോട്ട് ഇട്ട് കൊടുത്താൽ നല്ല ഷേപ്പായിട്ട് തന്നെ വരും കേട്ടോ. അപ്പം അത്രയ്ക്കേ ഉള്ളൂ. നിങ്ങൾക്കെൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങളെ വിലപ്പെട്ട കമൻറ്റ് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ടും വരാം. അതുവരേക്കും take care and bye bye. Thank you.